മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി പി വി അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ നടത്തിയ പ്രതികരണത്തിന് മറുപടിയായാണ് പി വി അൻവർ ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടത്. ജുഡീഷ്യറിയിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും പ്രത്യാഘാതത്തെ ഭയക്കുന്നില്ലെന്നും അൻവർ പറഞ്ഞു.
പിതാവ് മകനെ കുറിച്ച് അവർ ഈ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ അൻവർ വഴിയിൽ നിന്ന് കോൺഗ്രസിൽ കയറി എന്നാണ്. ആ സംസ്കാരമാണ്. പാർട്ടിക്ക് വിരുദ്ധമായിട്ടാണ് സംസാരിച്ചത്. പാർട്ടി രേഖ അതെല്ലാം സമ്മതിച്ചത് പറഞ്ഞ സി എം പറഞ്ഞ കറക്റ്റാണ്. എനിക്കതിലൊന്നും ഒരു വിഷമമില്ല. മനസ്സിലായോ? രണ്ട് കാര്യത്തിലെ വിഷമല്ലേ. ഒന്ന് ഈ പറഞ്ഞ കാര്യം, ഇത് ഈ കള്ളന്മാരുടെ നേതാവാക്കി സമൂഹത്തിന് മുന്നിലേക്ക് നിട്ടു. പിന്നെ വ്യക്തിപരമായി എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ശശി ചെയ്തു കൊടുത്തില്ല, നിയമപരമല്ലെങ്കിൽ അതിന്റെ പേരിലൊന്നും ആളെ പുറത്താക്കാൻ പറ്റില്ല. ഞാനിതാ ഇവിടെ ഇരിക്കുന്ന എല്ലാ പത്രക്കാരുണ്ടല്ലോ, കേരളത്തിലെ പൊതുസമൂഹത്തിൽ കേൾക്കുന്നുണ്ടല്ലോ. എന്റെ പാർക്ക് പൂട്ടിച്ചിട്ട് ഏകദേശം ഏഴ് കൊല്ലായി. ഒരുപാട് നിയമ പോരാട്ടങ്ങൾ നടത്തി, ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിരവധി പരിശോധന നടത്തി. National Disaster Management, Geological Survey of India, ഇന്ത്യയിലെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾക്ക് അവസാനം തീർപ്പ് കൽപ്പിക്കേണ്ട ഡിപ്പാർട്ട്മെന്റാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. ആ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ പാർക്ക് വന്ന് പരിശോധന നടത്തി റിപ്പോർട്ട് കൊടുത്തു. ഇത് ഡിസാസ്റ്റർ ഏരിയയിലല്ല, ചില്ലറ റീറ്റെയിനിങ് വാളുകളും സ്ട്രെങ്തനിങ് ചെയ്തുകൊണ്ട് ഈ പാർക്ക് തുറന്നു കൊടുക്കാമെന്ന് പറയുന്നത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. അതിന്റെ എല്ലാ അന്വേഷണങ്ങളും കഴിഞ്ഞ് അതിന്റെ പ്ലാനായി, അതിന്റെ ഡിസൈനായി, റീറ്റെയിൻ വാളിന്റെ എല്ലാ ഡിസൈനിങ്ങും തീരുമാനാക്കി. G S I, Geological Survey of India പറഞ്ഞ എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുന്ന പ്ലാനും സ്കെച്ചും ബഹുമാനപ്പെട്ട സി എമ്മിന്റെ ഓഫീസിന്റെ ടേബിളിന്റെ മുമ്പിലാണ് മൂന്ന് ദിവസമായിട്ട്. നിങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സംസ്ഥാന ഹെഡ് ഡോക്ടർ കുര്യാക്കോസ, നെറ്റിലുണ്ട് ആ നമ്പർ, നിങ്ങൾ വിളിച്ചു ചോദിക്കി. ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഒപ്പിട്ടെങ്കിലേ എനിക്ക് ആ പാർക്ക് തുറക്കാൻ കഴിയുള്ളൂ.
തന്റെ കുടുംബത്തിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിട്ടും പരിഗണിച്ചില്ല.
ആ ഫയൽ ടേബിളിൽ ഇരിക്കുമ്പോഴാ ഞാൻ ഈ കാര്യം പറയുന്നത്.
തന്നെ കൊള്ളക്കാരനായി ചിത്രീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. തന്റെ ഉടമസ്ഥതയിലുള്ള പാർക്ക് പൂട്ടിച്ചിട്ട് ഏഴു വർഷമായി. തുടർന്ന് പാർക്കിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പരിശോധന നടത്തുകയും പാർക്ക് തുറന്നു നൽകാനുള്ള അനുകൂല റിപ്പോർട്ട് നൽകുകയും ചെയ്തു. നിലവിലിന്റെ പ്ലാനും സ്കെച്ചും മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണ്. എന്നാൽ നാളിതുവരെ ഇതിനായി സർക്കാരിൽ നിന്നും യാതൊരുവിധ ആനുകൂല്യവും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. എല്ലാം ജനങ്ങളോട് വിശദീകരിക്കുമെന്നും തന്നെ സ്വാഗതം ചെയ്യാൻ താൽപര്യമുള്ളവർക്ക് ചെയ്യാമെന്നും അൻവർ പറഞ്ഞു.